മെയ് ഏഴിന് ആരംഭിക്കുന്ന കോൺക്ലേവ് താരതമ്യേന നീണ്ടു നിൽക്കുമെന്ന പ്രവചനവുമായി ജർമ്മനിയിലെ കൊളോൺ ആർച്ച് ബിഷപ്പ് കർദിനാൾ റെയ്നർ മരിയ. വരാനിരിക്കുന്ന കോൺക്ലേവ് രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് പാപ്പയെ തെരഞ്ഞെടുത്ത താരതമ്യേന ഹ്രസ്വമായ കോൺക്ലേവിനേക്കാൾ കൂടുതൽ നാൾ നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് പാപ്പയെ തെരഞ്ഞെടുത്ത രണ്ടായിരത്തി പതിമൂന്നിലെ കോൺക്ലേവ് രണ്ട് ദിവസം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും ചെറിയ കോൺക്ലേവായിരുന്നു അത്. ഇതിന് സമാനമായ സാഹചര്യമുണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് കർദിനാൾ റെയ്നർ മരീന പറയുന്നത്. മിക്ക കർദിനാളന്മാരും വളരെ കാലമായി പരസ്പരം കണ്ടിട്ടില്ല. പലർക്കും വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്റെയും അനുഭവം അതായിരുന്നു. കർദിനാളന്മാരുടെ ജനറൽ കോൺഗ്രിഗേഷൻ യോഗത്തിൽ മീറ്റിംഗുകൾ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ശാന്തവുമായിരുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളും മാനസികാവസ്ഥയുമുള്ള വിവിധ കാഴ്ചപ്പാടുകളിലെ വ്യത്യസ്തങ്ങൾക്കിടയിലും കൂട്ടായ്മയിൽ നല്ല സഹകരണം മാത്രമേയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. സുവിശേഷവൽക്കരണം, സിനഡാലിറ്റി, വർദ്ധിച്ചുവരുന്ന മതേതരവൽക്കരണം, എ ഐ സാങ്കേതിക വിദ്യയുടെ പ്രത്യാഘാതങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, സാമൂഹികവും രാഷ്ട്രീയവുമായ ധ്രുവീകരണം, സ്വേച്ഛാധിപത്യങ്ങൾ, ജനാധിപത്യ വെല്ലുവിളികൾ എന്നിവയുൾപ്പെടെയുള്ള വിഷയങ്ങൾ കർദിനാളന്മാർ അഭിസംബോധന ചെയ്യേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.